അമേരിക്കയിലെ പെൻസിൽവാനിയയിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ റാലിക്ക് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലത് ചെവിക്ക് പരിക്കേറ്റതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പെൻസിൽവാനിയയിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടിക്കിടെ വൈകിട്ട് ആറ് മണിയോടെയാണ് ഈ വെടിവെപ്പുണ്ടായത്. ഈ സംഭവത്തിലെ അക്രമിയടക്കം രണ്ടുപേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. മറ്റ് രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സുരക്ഷാ സേന തന്നെയാണ് അക്രമിയെ കൊലപ്പെടുത്തിയത്. ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ അക്രമം നടത്തിയതെന്നും പറയുന്നുണ്ട്. ആ വേദിയിൽ ട്രംപ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെടിവെപ്പുണ്ടായത്. സംഭവത്തിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രസംഗിക്കുന്നതിനിടെ വെടിവെച്ച ഉണ്ടാകുന്നതും പിന്നാലെ ട്രംപ് താഴെ വീഴുന്നതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിനു പിന്നാലെ അദ്ദേഹത്തിൻ്റെ വലത് ചെവിയിൽ നിന്ന് രക്തം ഒഴുകുന്നതും കാണാമായിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വേദിയിൽ നിന്ന് മാറ്റുകയായിരുന്നു. എന്നാൽ വെടിയേറ്റത് കൊണ്ടാണോ ചെവിയിൽ നിന്ന് രക്തം വന്നതെന്നോ അല്ലെങ്കിൽ താഴെ വീണപ്പോൾ പരിക്ക് പറ്റിയതാണോ എന്ന കാര്യത്തിൽ വ്യക്തത ഇല്ലെന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തത്. ട്രംപ് ഇപ്പോൾ തീർത്തും ആരോഗ്യവാനാണെന്ന് ഔദ്യോഗിക കേന്ദ്രങ്ങൾ പറയുന്നുണ്ട്. നിലവിൽ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വേദിക്ക് ചുറ്റും കൂടുന്നവരെ നോക്കി ഫൈറ്റ് ഫൈറ്റ് എന്ന് ട്രംപ് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടുനിന്ന കാണികൾ തിരിച്ച് യു എസ് യു എസ് എന്ന് വിളിച്ച് പറയുന്നതും പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഇപ്പോൾ ഈ സംഭവത്തിന് പിന്നാലെ താൻ സുരക്ഷിതനാണെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നത്. തന്നെ സുരക്ഷിതമായി പെട്ടെന്ന് തന്നെ പുറത്തെത്തിച്ച സുരക്ഷാ സേനയ്ക്ക് അദ്ദേഹം പ്രത്യേകം നന്ദി പറയുകയും ചെയ്തു. എൻ്റെ വലത് ചെവിയിലൂടെ വെടിയുണ്ട തുളഞ്ഞു കയറിയെന്നും അദ്ദേഹം ആ ട്വീറ്റിൽ എഴുതിയിട്ടുണ്ട്. സംഭവത്തെ അപലപിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്തെത്തി. രാജ്യം ഒന്നടങ്കം ഈ സംഭവത്തെ അപലപിക്കുന്നു എന്നാണ് ബൈഡൻ എക്സിൽ കുറിച്ചിട്ടത്. കൂടുതൽ കാര്യങ്ങൾ ഇനി അറിയാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സീക്രട്ട് സർവീസ് ഏജന്റ് ഡയറക്ടറെ ഇപ്പോൾ സർക്കാർ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി വിളിപ്പിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനാണ് ഈ കൂടിക്കാഴ്ച എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു കൈകൊണ്ട് ചെവി മൂടി പിടിച്ച് ആംബുലൻസിൽ കയറുന്ന ട്രംപിൻ്റെ ഫുട്ടേജ് ചാനലുകൾ മിന്നിക്കാണിച്ചുകൊണ്ടേയിരുന്നു. അതിപ്പോൾ അമേരിക്കയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അമേരിക്കയിലെ അടുത്തു വരുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ ഒരു വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. ഓരോ കേസുകളിൽ നിന്നും നിഷ്പ്രയാസം ഊരി ധൈര്യത്തോടെ തടസ്സങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടായിരുന്നു ട്രംപ് മുന്നേറിയത്. അമേരിക്കയിൽ സഹതാപ തരംഗത്തിന് അത്രയ്ക്ക് സാധ്യതയില്ലെങ്കിലും ട്രംപ് തന്നെ വിജയിക്കും എന്ന് ഇതോടെ ഉറപ്പിച്ചു പറയുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.